ഭൂമിയിലെ സ്നേഹസാന്നിധ്യമായ അമ്മമാർക്കായി ഒരു ദിനം. വിലമതിക്കാനാകാത്ത സ്നേഹത്തിനും കരുതലിനും ആദരം പകരാനുള്ള ദിനം.
മാതൃത്വം ആഘോഷിക്കാനുള്ളതാണെന്ന് ഓരോ അമ്മയെയും വീണ്ടും ഓർമ്മിപ്പിക്കാനുള്ള ദിനമാണിത്. അമ്മമാരുടെ കരുതലിനെ നല്ല വാക്കുകളോടെ സമ്മാനങ്ങളോടെ ചേർത്ത് പിടിക്കാം ഈ ദിവസം. അമ്മമാരുടെ സ്നേഹത്തെ ഓർക്കാൻ പ്രത്യേകമായ ഒരു ദിവസം ആവശ്യമില്ല. എന്നാൽ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കളുള്ള കാലത്ത് ഈ ദിനത്തിന് പ്രസക്തിയുണ്ട്. മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയാണ് മാതൃദിനം. 1908 അമേരിക്കയിലാണ് ആദ്യമായി മാതൃദിനം ആഘോഷിച്ചത്. ഏത് ഘട്ടത്തിലും നമ്മളെ മുന്നോട്ട് നയിക്കുന്ന സ്നേഹവും സഹനവുമാണ് അമ്മ. പൊക്കിൾക്കൊടിയിൽ തുടങ്ങുന്ന ആ ബന്ധം മുലപ്പാലിലൂടെ കൈപിടിച്ച് ദൃഢമാകുന്നു. തിരുത്തലിനുള്ള ശാസനയിലൂടെ നേർവഴി കാണിച്ചതിനുള്ള നന്ദി പ്രകടനത്തിനു കൂടിയുള്ളതാണ് ഓരോ മാതൃദിനവും. എത്ര അകലെയെങ്കിലും അമ്മയോടുള്ള അടുപ്പം കാക്കാൻ അല്പമെങ്കിലും സമയം കണ്ടെത്തണം. അരികിലുണ്ടെങ്കിൽ ആ നന്മയും സ്നേഹവും നുകരാനും ആകണം. ആ സ്നേഹത്തിന് മറ്റെന്തിനേക്കാളും വിലയുണ്ട് എന്ന തിരിച്ചറിവാണ് വേണ്ടത്. ജീവിതത്തിന്റെ കടപ്പാടിന്റെ ഒരു നല്ല ഓർമ്മയാകട്ടെ ഓരോരുത്തർക്കും ഓരോ മാതൃദിനവും. News desk, Amrita TV.